അങ്ങനെ നീണ്ട 9 മാസത്തെ കാലയളവിന് ശേഷം ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ നിന്നും സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ തിരികെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള അല്ലെങ്കിൽ ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചക്കായിരുന്നു നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചത്. ഇവർ സ്പേസിൽ നിന്നും ഭൂമിയിലോട്ട് എത്തിയതിനൊപ്പം തന്നെയാണെങ്കിൽ ഒരുപാട് ചർച്ചകൾ കൂടി ഇവർ വഴിയൊരുക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ സയൻസ് ആണോ അല്ലെങ്കിൽ വിശ്വാസമാണോ വലുതെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു അഭിപ്രായ ഭിന്നതകളും അല്ലെങ്കിൽ അതിലെ ചില യോജിപ്പുകളും കാര്യങ്ങളായിട്ടൊക്കെ ബന്ധപ്പെട്ടേക്കുന്ന കുറേ ചർച്ചകളും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ Lakshmi Priya, അതായത് ബിഗ് ബോസ് താരമായിരുന്ന Lakshmi Priya ആണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ആ ഒരു പോസ്റ്റ് അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വെക്കാം. ആൻഡ് ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഒരു വീഡിയോക്കകത്തോട് നമ്മൾ സംസാരിച്ച് പോകുന്ന കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില ഫാക്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പോകുന്നത് മാത്രമാണ്. ആരുടെ വിശ്വാസങ്ങളെയും അല്ലെങ്കിൽ വിശ്വാസികളല്ലാത്ത ആൾക്കാരെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. നിങ്ങൾ ആ ഒരു സെൻസിൽ മാത്രം ഈ ഒരു വീഡിയോനെ എടുക്കുക. ഓക്കെ, എന്തായാലും ലക്ഷ്മിപ്രിയയുടെ ആണെങ്കിൽ ആ ഒരു പോസ്റ്റ് വായിക്കാം. സയൻസ് അഥവാ ശാസ്ത്രം മാത്രമായിരുന്നു ശരിയെങ്കിൽ 8 ദിവസത്തെ ദൗത്യത്തിന് പോയവർ 9-ാം ദിവസം തിരികെ എത്തിയേനെ, അല്ലാതെ 9 മാസം എടുക്കില്ലായിരുന്നു. അപ്പോൾ ഏത് ശാസ്ത്രത്തിനും അതീന്ദ്രമായ ഒരു ശക്തി വൈഭവമുണ്ട്. ആ ശക്തിക്ക് മുൻപിൽ ആണ് സുനിത വില്യംസും ബുച്ചും ഒക്കെ വണങ്ങുന്നത്. ആ ശക്തിയുടെ കൃപയാൽ ഇത്രയധികം കോടി മനുഷ്യരുടെ പ്രാർത്ഥനയാൽ അവർ ഭൂമിയിലെത്തുന്നത്. അതായത് ഇത്രയും ആളുകളുടെ വിശ്വാസത്തിന്റെ പേരിൽ മാത്രം അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് തിരികെ എത്തിയത് എന്നുള്ളതാണ് പറയുന്നത്. ഇങ്ങോട്ട് പറയുമ്പോഴത്തേക്കിന് അങ്ങോട്ട് വരുമ്പോൾ കൽപ്പന ചൗളയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ പ്രാർത്ഥന ഉള്ളതുകൊണ്ട് മാത്രമാണ് തിരികെ എത്തിയത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇവിടുത്തെ സ്പേസ് എക്സും അല്ലെങ്കിൽ അതിന്റെ തലവനായിട്ടുള്ള എലോൺ മസ്കും ഇല്ലായിരുന്നെങ്കിൽ ഇത് സാധ്യമാകുമോ എന്നുള്ളത് ഭയങ്കര സംശയകരമായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. അപ്പോഴും എലോൺ മസ്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് സൈഡായിട്ട് മാറുകയാണ്. അവിടെ വിശ്വാസങ്ങൾക്ക് അല്ലെങ്കിൽ വിശ്വാസങ്ങളിലേക്ക് ഒതുങ്ങി പോവുകയാണ്. അപ്പോഴും എലോൺ മസ്ക് ആരുടെ അവ മനുഷ്യൻ ചെയ്ത ആ ഒരു കാര്യത്തിനെ അംഗീകരിക്കാൻ എന്തുകൊണ്ടാണ് ആളുകൾക്ക് പറ്റാത്ത, അല്ലെങ്കിൽ അതിന് മുകളിലോട്ട് പോകുന്നതിലോട്ട് എനിക്കത്ര യോജിപ്പുള്ളൊരു വ്യക്തിയല്ല. മുൻ ബഹിരാകാശ യാത്രിക കൽപ്പന ചൗളയ്ക്ക് സംഭവിച്ചത് ഓർക്കുക. എല്ലാ പേടകങ്ങളും ലക്ഷ്യത്തിലെത്താറില്ല. അതീവ സുരക്ഷയോടെ എന്ന് പറഞ്ഞ് നിർമ്മിച്ച ടൈറ്റാനിക്കിന് എന്താണ് സംഭവിച്ചത്? അപ്പം ഇത്തരം ദുരന്തങ്ങളൊക്കെ സംഭവിക്കുന്നത് വിശ്വാസമില്ലാത്തതിന്റെ പേരിലാണ് എന്ന് നമുക്കൊരിക്കലും വാദിക്കാൻ പറ്റില്ല. ശാസ്ത്രം എത്ര വളർന്നു വലുതായി എത്ര IVF ചെയ്താലും ജനിക്കാൻ ഈശ്വര നിശ്ചയമുള്ള കുഞ്ഞുങ്ങൾ മാത്രമേ ഇവിടെ ജനിക്കുകയുള്ളൂ. ഏത് രോഗത്തിലും എത്ര ശാസ്ത്രം എന്ത് കണ്ടുപിടിച്ചാലും രോഗശാസ്ത്രത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ചികിത്സ ഫലിക്കാതെ വിട പറയും. എത്ര ഉയരത്തിലെത്തുമ്പോഴും അതിനും ഉയരെ നോക്കി എന്നെയും നയിക്കുന്ന എനിക്ക് മുകളിൽ ഒരു ശക്തിയുണ്ടെന്ന് തിരിച്ചറിയുമ്പോഴാണ് നാം എളിമയുള്ളവനാകുന്നതും പ്രകൃതി കൂടുതൽ കൃപ നമ്മോട് ചൊരിയുന്നതും. ഇതിനകത്ത് പ്രകൃതി നമ്മളോട് കൃപ ചൊരിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രകൃതിയോട് ആ രീതിയിൽ നിൽക്കണം. വിശ്വാസം കൊണ്ട് മാത്രമല്ല, പ്രകൃതിയിൽ നമ്മൾ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, അങ്ങനത്തെ കുറേ പ്രകൃതിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ നമ്മുടെ ജീവിതശൈലി മാറ്റുമ്പോൾ മാത്രമേ പ്രകൃതി നമ്മളോട് കൃപ ചൊരിയുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് മാത്രം കാര്യം ഉണ്ടാവില്ല. നമ്മളിവിടെ പ്രാർത്ഥിക്കുകയും ഇപ്പുറത്തെ മരങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് എന്തായാലും ഈ പറയുന്ന പ്രകൃതി നമ്മളോട് കൃപ കാണിക്കില്ല. പിന്നെ എളിമയുള്ളവനാകാനെ കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാക്കുമെന്നുണ്ടെങ്കിൽ അത് വളരെ വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഇപ്പം Lakshmi Priya പറഞ്ഞ ഈ ഒരു കാര്യത്തിനോട് ആ ഒരു എളിമ ഉണ്ടാക്കും എന്നുള്ള സാധനം സത്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. പിന്നെ ഉന്നതിയിലും ശാസ്ത്രത്തിലും വിരാജിക്കുമ്പോഴും അചഞ്ചലമായ ഈശ്വരഭക്തിയും വിശ്വാസവും മുറുകെ പിടിച്ച സുനിത വില്യംസിനും ബുച്ചിനും ആശംസകൾ.
ഇതാണ് നാം നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. നന്ദി Lakshmi Priya. അപ്പം ഈ ഒരു ലക്ഷ്മിപ്രിയയുടെ ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു 5 കല്ലുണ്ട്, ഒരു മാവിലൊരു മാങ്ങ ഇരിപ്പുണ്ട്, അതൊന്ന് എറിഞ്ഞിടണമെന്ന് പറയുമ്പോൾ നമ്മളൊരു 5 കല്ല് എറിഞ്ഞതിൽ ആദ്യത്തെ 4 എണ്ണം മിസ്സായിപ്പോയി. ഓക്കെ, അഞ്ചാമത്തേത് എന്തായാലും നമ്മൾ കൊള്ളിക്കണമെന്ന് വിചാരിച്ച് അത് ഇച്ചിരി കോൺസെൻട്രേറ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് അഞ്ചാമത്തെ നമ്മൾ എറിഞ്ഞിട്ടെന്ന് വിചാരിക്കുക. പക്ഷേ ഈ അഞ്ചാമത്തെ എറിഞ്ഞിട്ടത് നമുക്ക് അദൃശ്യമായിട്ടുള്ള മറ്റൊരു ശക്തിയുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ് എന്ന് വാദിക്കുമ്പോൾ മനുഷ്യൻ്റെ ആ ഒരു കഴിവിനെ നമ്മൾ കണക്കാക്കാതെ പോകുന്ന പോലത്തെ ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് അതേപോലെയാണ് തോന്നിയത്. കാര്യം ഇലോൺ മസ്ക് ഇത്രയും വലിയൊരു കാര്യം ചെയ്തപ്പോൾ ഓഫ്കോഴ്സ് ഈ പറയുന്ന പ്രാർത്ഥന അതൊക്കെ ഓരോ ആളുകളുടെയും വിശ്വാസമാണല്ലേ. അപ്പം അതുകൊണ്ട് മാത്രമാണെന്ന് പറയുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ ആ ഒരു സാധനം ഉള്ളത് കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ കാണുന്നത്. അല്ലെങ്കിൽ ടൈറ്റാനിക്കിന് എന്താണ് സംഭവിച്ചത്, കൽപ്പന ചൗളയ്ക്ക് എന്താണ് സംഭവിച്ചത്, ഈ പ്രാർത്ഥനയും വിശ്വാസവും ഇല്ലാത്തതുകൊണ്ടല്ല. അന്ന് ഒരു പക്ഷേ ഈ കൽപ്പന ചൗളയുടെ ആ ഒരു ഇൻസിഡൻറ്റ് ആ ഒരു ടൈമിൽ അന്ന് എലോൺ മസ്കിനെ പോലുള്ള മറ്റാരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, അത്ര എഫിഷ്യൻ്റ് ആയിട്ടുള്ള മറ്റ് മനുഷ്യരുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അങ്ങനത്തെ ഒരു ദുരന്തം സംഭവിക്കാമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ഓക്കെ, ഇനി ഈ ഒരു പോസ്റ്റിന് ശേഷം Lakshmi Priya ഇട്ടേക്കുന്ന മറ്റൊരു പോസ്റ്റ് കൂടി ഉണ്ടായിരുന്നു. ഇത് വൈറലായതിനു ശേഷം thank you all for 28K likes and 2.5K shares. നമ്മൾ എന്തെങ്കിലും എഴുതിയിട്ട് അതിന് ശ്രദ്ധ കിട്ടുന്നതാണ് ഒരു ഫോട്ടോ ഇട്ടാൽ കിട്ടുന്ന ലൈക്സിനേക്കാൾ സന്തോഷം തരുന്നത്. ഈ പോസ്റ്റ് ഇത്രയും വൈറലാകുമെന്ന് സത്യത്തിൽ ഞാൻ ഓർത്തിരുന്നില്ല. എങ്കിൽ കുറച്ചുകൂടി ഭംഗിയായി പോയിന്റ്സ് ഒക്കെ വെച്ച് ഞാൻ എഴുതിയേനെ. മതം പഠിപ്പിക്കണം എന്നൊരു അഭിപ്രായം എനിക്ക് ഒരു കാലത്തുമില്ല. ഈശ്വരനെ അറിയുക, നമുക്കതീതമായ അതീന്ദ്രിയമായ ശക്തി അതിനെ അറിയുക, എളിമയോടെ ജീവിക്കുക എന്നാണ് എല്ലാ കാലവും എൻ്റെ പോളിസി. നല്ലത് തന്നെ. കണ്ടുപിടുത്തങ്ങൾ എന്നത് ഒരുപാട് ചിന്തകളുടെ ബുദ്ധിവൈഭവത്തിന്റെ ഉപ ഉൽപ്പന്നം അഥവാ ബൈ പ്രോഡക്റ്റ് ആണ്. ആ ബുദ്ധിയോടെ ചിന്തയോടെ നമ്മെ നയിക്കുന്ന സൃഷ്ടാവിന്റെ ബുദ്ധി എന്തായിരിക്കുമെന്നാണ് എപ്പോഴും എൻ്റെ ചിന്ത. ഒരു സ്റ്റാർട്ടിനും കട്ടിനും ഇടയിലുള്ള സമയത്തെ ജോലി ചെയ്യുന്ന എനിക്ക് എപ്പോഴും അതിശയം തോന്നിക്കുന്ന കാര്യമാണത്. സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴേ ആ കഥാപാത്രം അഭിനേതാവായി ആവാഹിക്കുന്നു. അതുവരെ എല്ലാവർക്കും ഒപ്പം ചിരികളിയുമായി നടന്നിട്ട് ആക്ഷൻ എന്ന് കേൾക്കുമ്പോൾ മറ്റൊരാളായി മാറുന്നു. കട്ട് എന്ന് പറയുമ്പോൾ നമ്മളാകുന്നു. എല്ലാം അതിശയങ്ങളാണ്. ഭൂമിയിൽ നിന്നും വെറും 400 കിലോമീറ്റർ ദൂരെയുള്ള സ്പേസ് സെന്റർ, അതിനു മുകളിൽ എത്രയോ അഖണ്ഡ കോടി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ട്. അവിടെയൊക്കെ ആർക്കാണ്, ഏത് സയൻസിനാണ് എന്നാണ് എത്തിച്ചേരാൻ കഴിയുക? പിടിച്ചതിലും വലുത് അളയിൽ എന്ന മട്ടിലെല്ലാം അതിശയങ്ങളല്ലേ. തീർച്ചയായിട്ടും. കാര്യം നമുക്ക് അത്രത്തോളം വിശാലമായിട്ട് കിടക്കണം നമ്മുടെ യൂണിവേഴ്സ്. നമ്മുടെ സ്പേസിലെത്തിയെന്ന് പറയുന്നത് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്രയോ മൈക്രോസ്കോപ്പിലൂടെ നോക്കിയാൽ പോലും കാണാത്ത അത്രത്തോളം വളരെ ചെറിയൊരു കാര്യമാണ് നമ്മുടെ ഒരു പ്രപഞ്ചത്തിന്റെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ. ഞാൻ ഒരിക്കലും സയൻസിനെതിരല്ല. ആ ചിന്തകളിലേക്ക് കണ്ടുപിടുത്തങ്ങളിലേക്ക് നയിക്കുന്ന ഈശ്വരനെ വണങ്ങും. അത് എൻ്റെ വിശ്വാസമാണ്, എൻ്റെ മാത്രം. നിങ്ങൾക്ക് വിശ്വാസിയാകാം, അവിശ്വാസിയാകാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും തികഞ്ഞ ഈശ്വര വിശ്വാസികളാകണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളിലെ വ്യക്തിയിലെ ആ അവിശ്വാസത്തെയും ചേർത്ത് ഞാൻ ബഹുമാനിക്കുന്നു. ആരും പൂർണ്ണരല്ല എന്ന് ഈ പ്രകൃതി തന്നെ നമ്മെ പഠിപ്പിക്കുന്നു. ആരാധനാലയങ്ങളിൽ ഒതുങ്ങുന്ന ഒന്നല്ല ഈശ്വര സങ്കല്പം. പ്രകൃതി മുഴുവൻ നിറയുന്ന ശക്തി സ്വരൂപം. ആരാധനാലയങ്ങളിൽ എനർജി സ്രോതസ്സുകൾ മാത്രമാണ്. വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രങ്ങളിൽ നിന്നും ഒരു ജനറേറ്ററിലേക്ക് പകരുന്നത് പോലെ നിന്തിരുവടികളുടെ തത്വം ആരാലാണ് അറിഞ്ഞു തീരുക എന്ന് പറഞ്ഞുകൊണ്ടിട്ടേക്കുന്ന പോസ്റ്റാണ്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ആ ഒരു റെസ്പെക്ട് ചെയ്യേണ്ട ഒരു സാധനം തന്നെ. കാര്യം വിശ്വാസികളല്ലാത്ത ആൾക്കാരെയും വിശ്വാസികളായിട്ടുള്ള ആൾക്കാരെയും എല്ലാവരും റെസ്പെക്ട് ചെയ്തുകൊണ്ടുകൂടെ തന്നെ ഇട്ടേക്കുന്ന ഒരു പോസ്റ്റാണിത് അല്ലേ. അപ്പം തൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനിയും സുനിത വില്യംസിൻ്റെ ആണെങ്കിൽ തൻ്റേതായിട്ടുള്ള ഇന്ത്യൻ നമ്മുടെ ഒരു കൾച്ചറുമായിട്ടും അല്ലെങ്കിൽ ഇവിടുത്തെ ഭഗവത്ഗീത ആ ഒരു വിശ്വാസപരമായിട്ടുള്ള കുറച്ച് എലമെന്റ്സ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നമ്മുടെ അശ്വിൻ മടമ്പള്ളി എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ്റെ ഒരു നറേറ്റീവാണ്. പുള്ളി കുറേ കാര്യങ്ങളൊക്കെ റിസർച്ച് ചെയ്തെടുത്തേക്കുന്ന ഇൻഫർമേഷൻ വെച്ചാണ് പുള്ളി ആ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിലെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇങ്ങോട്ട് വെക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
വില്യംസ് തിരിച്ചു വന്നപ്പോൾ ഇന്റർനെറ്റ് ആകമാനം വൈറലായിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ടായിരുന്നു. സുനിത വില്യംസ് തന്റെ ഹിന്ദു വിശ്വാസങ്ങളെ കുറിച്ച് പറയുന്ന ഒരു കാര്യമായിരുന്നു അല്ലേ? തന്റെ ജീവിതത്തിലും ബഹിരാകാശ യാത്രകളിലും തന്റെ ഹിന്ദു വിശ്വാസങ്ങളുടെ പങ്കിനെ കുറിച്ച് സുനിത വില്യംസ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. മോർ സ്പിരിച്വൽ ദാൻ റിലീജിയസ്, അതായത് മതവിശ്വാസം എന്നതിനപ്പുറത്തുള്ള ആത്മീയതയാണ് തന്നിലുള്ളതെന്നാണ് സുനിത പറഞ്ഞത്. തന്റെ ദൗത്യങ്ങളിൽ നിരവധി പവിത്രമായ വസ്തുക്കൾ സുനിത സ്പേസിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ISSലേക്കുള്ള മുൻകാല യാത്രകളുണ്ടല്ലോ, അതിൻ്റെ അകത്ത് സുനിത ഭഗവത്ഗീതയും ഹിന്ദു ഉപനിഷത്തുകളും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഗ്രന്ഥങ്ങൾ അവർക്ക് ആത്മവിശ്വാസവും പ്രചോദനവും നൽകിയാണ്. അപ്പോൾ കൃത്യമായി പറഞ്ഞത് ഈ പുസ്തകങ്ങൾ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകാൻ തികച്ചും ഉചിതമായിരുന്നു എന്നുള്ളതാണ് വില്യംസ് പറഞ്ഞത്. ഭൂമിയിൽ നിന്ന് അകലെയായിരിക്കുമ്പോൾ ശ്രദ്ധയും അതുപോലെ മാനസിക സമാധാനവും ഒക്കെ നിലനിർത്താൻ ഇതിൽ നിന്നുള്ള ജ്ഞാനം സുനിതയെ സഹായിച്ചുവെന്നും അവർ ഊന്നി പറഞ്ഞു. അതോടൊപ്പം
അതാണ് ശ്രദ്ധയും മാനസിക സമ്മർദ്ദവും ഇതൊക്കെ നിലനിർത്താനൊക്കെ ഉണ്ട്. അതായത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യം, നമ്മുടെ ഈ ഒരു വിശ്വാസങ്ങൾ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് മനുഷ്യരെ നല്ല രീതിയിൽ നയിക്കാൻ, നമുക്ക് ശാന്തി സമാധാനം, നമുക്ക് ഭയങ്കര പീസ്ഫുള്ളായിട്ട് നടക്കാനും അതേപോലെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനൊക്കെ കൊണ്ട് നമ്മുടെ ഈ ഒരു ഭഗവത്ഗീത പോലുള്ള ഈ ഒരു ഗ്രന്ഥങ്ങൾക്ക് സാധിക്കുമെന്ന് പറയുമ്പോഴത്തേക്കിന് അത്തരം മഹത്തരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു ഇന്ത്യ എന്ന് പറയുന്ന ഈ നമ്മുടെ ഈ ഒരു രാജ്യത്തിന് തന്നെ അവകാശം അല്ലെങ്കിൽ അഭിമാനിക്കാനുള്ള സാധനങ്ങൾ. ഓക്കെ, അവിടെ ഈ പറയുന്ന വിശ്വാസം, ഓക്കെ, അമിതമായിട്ടുള്ള വിശ്വാസം എന്നുള്ള എലമെൻ്റ് അല്ല ഇടുന്നത്. ഈ ഗ്രന്ഥങ്ങൾ കൊണ്ട് നല്ല രീതിയിൽ ഈ പറയുന്ന പോലെ മാനസിക സമ്മർദ്ദവും ഇത്തരം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിയന്ത്രിക്കാൻ സാധിക്കുന്നു അല്ലേ? അവിടെയാണ് പറഞ്ഞത് ഇത് അമിതമായിട്ടുള്ള എന്തിനേയും അന്ധമായിട്ട് വിശ്വസിക്കുന്ന ആ ഒരു എലമെന്റിലോട്ടല്ല ഇവിടെ പോകുന്നത്. ഇവിടെ പോകുന്നത് ഇപ്പം ഈ ഒരു വിശ്വാസങ്ങൾ കൊണ്ട് നമുക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ കഴിയണം അല്ലേ? ആ ഒരു എലമെന്റാണ് ഇവിടെ സംസാരിക്കുന്നത്.
ഗണപതി ഭഗവാന്റെ ഒരു ചെറിയ വിഗ്രഹവും സുനിത കൊണ്ടുപോയിട്ടുണ്ട്. സുനിതയെ സംബന്ധിച്ചിടത്തോളം ഗണേശൻ എന്നുള്ളത് ഭാഗ്യത്തെയും സംരക്ഷണത്തെയുമാണ് പ്രതീകപ്പെടുത്തുന്നത്. അദ്ദേഹം എന്നോടൊപ്പം ബഹിരാകാശത്തേക്ക് വരേണ്ടി വന്നു എന്നാണ് സുനിത പറഞ്ഞത്. ഹിന്ദു വിശ്വാസങ്ങളും ആത്മീയതയും തന്റെ ജീവിതത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് പറയാൻ സുനിത ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. ഒരു അഭിമുഖത്തിൽ വില്യംസ് ഗണേശനെ തന്റെ ഭാഗ്യത്തിന്റെ പ്രതീകം എന്ന് വിളിക്കുകയും ഭ്രമണപഥത്തിൽ തന്നോടൊപ്പം തന്റെ വിശ്വാസത്തിന്റെ ഒരു പ്രതിദാനം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് പറയുകയും ചെയ്തു. ഇതിനെല്ലാം പുറമെ ബഹിരാകാശത്ത് തന്റെ പൈതൃകത്തെ ബഹുമാനിക്കുന്നതിനുള്ള മറ്റു വഴികളും സുനിത വില്യംസ് കണ്ടെത്തിയിരുന്നു. ഇന്ത്യൻ ഭക്ഷണം ആസ്വദിക്കുക, ഒരിക്കൽ ISSലേക്ക് സമൂസ കൊണ്ടുപോയിട്ടുണ്ടെന്ന് സുനിത പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ അവിടെ നിശബ്ദമായിട്ട് ദീപാവലി ആഘോഷിക്കുന്ന കാര്യങ്ങൾ ഒക്കെ തന്നെ സുനിത വീഡിയോസ് ഒക്കെ ആയിട്ട് വന്ന് പറഞ്ഞിട്ടുള്ള ആ വീഡിയോ ക്ലിപ്പുകൾ നമുക്ക് ഇന്നും ലഭ്യമാണ്. ഇതിലൂടെ സുനിത തന്റെ ഇന്ത്യൻ വേരുകളുമായി എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തന്റെ ദൗത്യങ്ങളിൽ സാങ്കേതികമായിട്ടുള്ള ഒരു ജോലിക്കപ്പുറം ഈ ആത്മീയ പഠനങ്ങളും ചിന്തകളും തന്റെ ജീവിതത്തിൽ ഭൗതികതലമായിട്ട് ഒരു ലക്ഷ്യബോധം നൽകിയിട്ടുണ്ടെന്ന് സുനിത പറഞ്ഞിട്ടുണ്ട്. അതായത് എ സെൻസ് ഓഫ് പർപ്പസ്. തന്റെ വിശ്വാസത്തിന്റെ പ്രതീകങ്ങളായ ഗീത, ഉപനിഷത്തുകൾ, ഗണേശ വിഗ്രഹങ്ങൾ എന്നിവ കൂടെ കൊണ്ടുപോകുന്നത് വ്യക്തിപരമായ ആശ്വാസവും അതുപോലെ തന്നെ ഭൂമിയിലെ പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള പ്രാർത്ഥനകളുടെയും പിന്തുണകളുടെയും ഒരു ഓർമ്മപ്പെടുത്തലുമായിരുന്നു എന്നുള്ള കാര്യം ഒക്കെ സുനിത പങ്കുവച്ചിട്ടുണ്ട്.
അതാണ് ഇവിടെ എവിടെയും ഈ പറഞ്ഞ പോലെ വിശ്വാസങ്ങൾ മറ്റൊരാളിലോട്ട് അടിച്ചേൽപ്പിക്കുന്ന പോലത്തെ കാര്യങ്ങളൊന്നുമല്ല ഇവിടെ സുനിത വില്യംസ് ചെയ്തേക്കുന്നത്. ഞാനിതിൽ വിശ്വസിക്കുക അല്ലെങ്കിൽ ഈ സാധനങ്ങൾ അല്ലെങ്കിൽ ഈ എലമെന്റ്സ് ഒക്കെ ആണെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ എന്നെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ എന്നെ മാനസികമായിട്ടൊക്കെ നിയന്ത്രിക്കാനെ കൊണ്ട് സഹായിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ഓർമ്മപ്പെടുത്തലുകളെ അല്ലെങ്കിൽ ആ ഒരു ഓർമ്മകളെയൊക്കെ കൂടെ നിർത്താനെ കൊണ്ട് സഹായിക്കുന്നു. അതൊക്കെയാണ് ഇവിടെ സുനിത വില്യംസിനെ പോലുള്ള അത്രയും ആൾക്കാരൊക്കെ പറഞ്ഞത്. ഇപ്പോൾ തീർച്ചയായിട്ടും വിശ്വാസങ്ങളെ പറ്റിയിട്ടും സയൻസിനെ പറ്റിയിട്ടൊക്കെ ആധികാരികമായിട്ട് സംസാരിക്കേണ്ട ഈ ഒരു വേൾഡ് തന്നെ അത്രത്തോളം അർഹരായിട്ടുള്ള വ്യക്തികളാണ് ഇവരൊക്കെ അല്ലേ? അവർ പറയുന്ന കാര്യങ്ങളാണിത്. ഇത് ഒരിക്കലും മറ്റൊരാളിലോട്ട് അടിച്ചേൽപ്പിക്കാനോ അങ്ങനത്തെ എലമെന്റ്സ് കാര്യങ്ങളൊന്നും ഇവിടെ ഇവരാരും പറയുന്നില്ല അല്ലേ? അപ്പം ഇത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യവും കാര്യങ്ങളൊക്കെയാണ്.
ബാരി ബുഷ് വിൽമോർ തന്റെ വിശ്വാസത്തെ പറ്റിയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു സ്പേസിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് പോരുന്നതിന് മുമ്പായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എല്ലാം എന്റെ കർത്താവും രക്ഷകനുമായിട്ടുള്ള യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ അവിടുത്തെ പദ്ധതി പ്രകാരം എന്ത് സംഭവിച്ചാലും ഞാൻ സംതൃപ്തനാണ്. ഭൂമിയിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് ബഹിരാകാശ നിലയത്തിൽ നിന്ന് സുവിശേഷം പ്രഘോഷിച്ച് ബുഷ് വിൽമോർ എന്നുള്ളതാണ് വാർത്ത. ഇത് ഞാൻ പറയാൻ കാരണം എന്തെന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടെ ചില പോസ്റ്റുകൾ കണ്ടേ ഉള്ളൂ. അതായത് നമ്മുടെ നാട്ടിൽ പൊട്ടിമുളച്ച് വരുന്ന സ്വയം ബുദ്ധിജീവി ചമയുന്ന ചില ലിബറൽ പിള്ളേരുണ്ട്, അധികം പ്രായമൊന്നും കാണില്ല. അവരുടെ മെയിൻ പോയിന്റ് എന്നാൽ നിങ്ങൾ മതവിശ്വാസി ആണോ? നിങ്ങൾ ശാസ്ത്രമായിട്ടൊരു ബന്ധമില്ല. നിങ്ങൾ മതവിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്ക് ശാസ്ത്രം പഠിക്കാനുള്ള അധികാരമില്ല, നിങ്ങൾക്ക് ശാസ്ത്രത്തെ പറ്റി പറയാനുള്ള ഒരു റൈറ്റുമില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവർ പലപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടൊരു പോസ്റ്റാണ്, ഈ സുനിത വില്യംസ് സ്പേസിൽ നിൽക്കുമ്പോൾ ഇവിടുത്തെ സ്ത്രീകൾ ആറ്റുകാൽ പൊങ്കാലയിടുന്നു. ആ പോസ്റ്റ് ഇവന്മാർക്ക് സുനിത വില്യംസിന്റെ ഹിസ്റ്ററി അവർ നേരത്തെ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒന്നും അറിയത്തില്ല. ഇന്ന് ആ പേജിൽ മൊത്തം പൊങ്കാലയാണ്. കാരണം സുനിത വില്യംസിന്റെ വീഡിയോ അത് കഴിഞ്ഞാണ് വൈറലായിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ഭൂരിഭാഗം ഹിന്ദു വിശ്വാസികൾ ഭഗവത്ഗീതയുടെ പുറംചട്ട പോലും കണ്ടിട്ടുണ്ടാകത്തില്ല. അപ്പോൾ ശാസ്ത്രത്തിന്റെ ഏറ്റവും വലിയ അത്യുന്നതങ്ങളിൽ നിൽക്കുന്ന, ഇപ്പോൾ ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ആസ്ട്രോണറ്റുകളിലൊന്നാണ് സുനിത വില്യംസ് എന്നുള്ളത്, ജീവിച്ചിരിക്കുന്ന ആസ്ട്രോണറ്റുകളൊന്നല്ലേ. അവരെന്താണ് പറഞ്ഞത്? ഭഗവത്ഗീതയും ഗണേശന്റെ വിഗ്രഹവും ഉപനിഷത്തുകളും കൂടെ കൊണ്ടുപോകാറുണ്ടെന്ന്, അത് സ്പേസിലേക്ക്. അപ്പോൾ അത്രത്തോളം വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നു, അവർ ശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ നിങ്ങൾ ഒരു ഓപ്പോസിറ്റ് പോളിലാക്കിയിട്ട് ഇവിടെ വിഭജനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ചില വ്യക്തികളെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഇവിടെ ഒരു കൺഫ്യൂഷൻ കിടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം സുനിത വില്യംസ് ആണെങ്കിലും തൻ്റെ വിശ്വാസങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ സയൻറ്റിസ്റ്റുകളും അവരുടെ വിശ്വാസങ്ങളെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷേ ഇവരിവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ വളരെ പക്വതയോടുകൂടി തന്നെയാണ് ഈ ഒരു വിശ്വാസങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. അതായത് ഒരു വ്യക്തി സ്വാതന്ത്ര്യമാണ്, അത് വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളത്, അല്ലേ? മറ്റൊരാളിലോട്ട് അടിച്ചേൽപ്പിക്കുന്ന അത്തരം പ്രവണതകൾ കാര്യങ്ങളൊന്നും ഇവരിവിടെ ചെയ്യുന്നില്ല. ഇപ്പം ഒരു ടിപ്പിക്കലായിട്ടുള്ളൊരു വിശ്വാസി, കുറച്ച് അന്ധമായിട്ടുള്ള വിശ്വാസം കുറച്ച് ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഓക്കെ, സുനിത വില്യംസ് ഇപ്പോൾ സ്പേസിൽ പോയ ടൈമിലാണെങ്കിലും ഓക്കെ, ഇങ്ങനെ ഗണപതി വിഗ്രഹം ചേർത്ത് പിടിച്ച് അങ്ങനെ വിശ്വാസങ്ങളെ പറ്റിയിട്ടൊക്കെ ഇത്ര ഇതായിട്ടൊക്കെ സംസാരിച്ചൊരു വ്യക്തി, അല്ലെങ്കിൽ അത്രയും വിശ്വസിക്കുന്ന ആൾക്കാർ കണ്ടോ ഞങ്ങളുടെ ദൈവം അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്നും പിന്നീട് അന്ധതയിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അത് പക്വതയില്ലാത്ത രീതിയിൽ വളരെ ഇമ്മച്ചുവേർഡായിട്ടുള്ള രീതിയിലാണെങ്കിൽ ബാക്കിയുള്ളവരിലോട്ടും ഇത് അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ എത്തുകയാണ്. ഇപ്പം മറ്റൊരാളിലോട്ട് നമ്മുടെ വിശ്വാസം അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ സുനിത വില്യംസിൽ നിന്നൊക്കെ ആണെങ്കിൽ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യം, അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അല്ലേ? മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ അവരുടെ വിശ്വാസത്തിൽ കയറിയിട്ട് നിയന്ത്രണം ഏർപ്പെടുത്താനെ കൊണ്ട് ഇവിടെ ഒരാൾക്കും അവകാശമില്ല. അതേപോലെ തന്നെ ഒരു വിശ്വാസി അല്ലാത്ത ഒരാൾ നിങ്ങളിതിലാരും വിശ്വസിക്കരുത് എന്ന് പറയുന്നതും ഒരു തെറ്റാണ്. അല്ലെങ്കിൽ വിശ്വാസമുള്ള ആൾക്കാർ നിങ്ങളും ഇതിൽ വിശ്വസിച്ചേ പറ്റൂ എന്ന് പറയുന്നതും ഒരു തെറ്റാണ്. കാര്യം ബാക്കിയുള്ളവരിലോട്ട് അടിച്ചേൽപ്പിക്കാൻ നിൽക്കുന്നതല്ലേ. അത്തരം കാര്യങ്ങൾ ദയവ് ചെയ്ത് ചെയ്യാണ്ടിരിക്കുക. അപ്പം അത്തരത്തിലുള്ള ആൾക്കാർ കുറച്ച് അധികമായിട്ട് നമ്മുടെ സമൂഹത്തിലുള്ളതുകൊണ്ടാണ് ആ ഒരു കൺഫ്യൂഷൻ കുറേ ആൾക്കാർക്കിടയിൽ കിടക്കുന്നത്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സുനിത വില്യംസ് പറഞ്ഞേക്കുന്ന ഒരു കാര്യത്തെ പറ്റി ഞാൻ ഇങ്ങോട്ടൊന്ന് വായിക്കാവേ. എൻ്റെ ബഹിരാകാശ പര്യവേഷണം എൻ്റെ കാഴ്ചപ്പാടിനെ മാറ്റിമറിച്ചു. ഭൂമിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് അതിർത്തികളെയോ വ്യത്യസ്ത ദേശക്കാരായ ആളുകളെയോ കാണാൻ കഴിയില്ല. അപ്പോഴാണ് നാം എല്ലാവരും മനുഷ്യരും പ്രപഞ്ചത്തിലെ പൗരന്മാരുമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്, അല്ലേ? അപ്പോൾ ഇവിടെ അതിർത്തി വരമ്പുകളോ കാര്യങ്ങളോ ഒന്നും അവർക്ക് അവിടെ കാണാൻ സാധിക്കുന്നില്ല. വെറും ഈ ഒരു ഭൂമി ഒന്നാണ്, ഒരൊറ്റ കെട്ടാണ്. എവിടെയാണ് നമ്മൾ ജാതിയുടെയും മതത്തിൻ്റെയും അല്ലെങ്കിൽ ദേശത്തിൻ്റെയും ഭാഷയുടെയും നിറത്തിൻ്റെയും വർണ്ണ വിവേചനങ്ങളുടെ ഒക്കെ ആണെങ്കിൽ ഒരു അതിർവരമ്പുകൾ തീർത്തുകൊണ്ട് നമ്മളിവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ജീവിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിയും മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലൊക്കെ കയറിയിട്ടാണെങ്കിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയൊക്കെ നമ്മളിവിടെ ജീവിക്കുന്നത്, അല്ലേ? ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ റിലവൻ്റ് ആയിട്ടുള്ളൊരു മറ്റൊരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് കൂടിയുണ്ട്. നമ്മുടെ സമൂഹത്തിനെ അത്രത്തോളം കാണിച്ചു തരുന്ന, എന്താണ് നമ്മുടെ സമൂഹം എന്ന് കാണിച്ചു തരുന്നൊരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ്. അതോട് ഞാനിങ്ങോട്ട് വായിക്കാം. സുനിത വില്യംസ് ഭൂമിയിലേക്ക് എത്തുമ്പോഴും ഇവിടെ വലിയ മാറ്റങ്ങൾ ഇല്ലത്രേ. 24 വയസ്സായാൽ വിവാഹം, 30-ന് മുമ്പ് 2 പ്രസവിക്കണം. ഇത് രണ്ടുമല്ലെങ്കിൽ പിന്നെ അവൾ പെണ്ണല്ല. ഇഷ്ടമുള്ളത് ഏത് മേഖലയാണെന്നൊന്നും നോക്കണ്ട, വല്ല ടീച്ചറുമായാൽ മതി. അതാവുമ്പോൾ നേരത്തും കാലത്തും വീട്ടിലെത്താം, പിള്ളേർക്കൊപ്പം അവധിയും കിട്ടും. ജോലി നേടിക്കോ, പക്ഷേ പിള്ളേരെ നോക്കാൻ ആളില്ലെങ്കിൽ കളഞ്ഞേക്കണം. അടുക്കള പണി കഴിഞ്ഞിട്ടുള്ള ജോലിക്ക് പോക്ക് മതി.
അടുക്കളയിൽ തീ പുകയണമെങ്കിൽ അവളുടെ കൈ തന്നെ വേണം. വീടിന്റെ നന്മയും തിന്മയും അവളുടെ സ്വഭാവശുദ്ധി അനുസരിച്ചിരിക്കും. മക്കൾ വഴിതെറ്റിയാൽ അമ്മയുടെ മാത്രം വളർത്തു ദോഷം. ഗാർഹിക പീഡനം അനുഭവിക്കണം, മാരിറ്റൽ റേപ്പ് അനുഭവിക്കണം, പക്ഷേ കുടുംബത്തിന്റെ അഭിമാനം ഓർത്ത് പുറത്ത് മിണ്ടാൻ പാടില്ല. രാത്രി അങ്ങനെ ഇപ്പോൾ പുറത്തു പോകണ്ട ആൺകുട്ടികളില്ലാതെ. എന്നാൽ ആൺ സൗഹൃദങ്ങൾ ഭർത്താവിൽ ഒതുങ്ങുന്നതാണ് കുടുംബത്തിന് പിറന്നവൾക്ക് നല്ലത്. സുനിത വില്യംസ് ഭൂമിയിലേക്ക് എത്തുമ്പോഴും ഇവിടെ വലിയ മാറ്റങ്ങളില്ലത്രേ. മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് കാത്തു നിൽക്കരുത്. നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക, അതിനോട് ആത്മാർത്ഥമായി ചേർന്ന് നിൽക്കുക. ഒരിക്കൽ സുനിത പറഞ്ഞ വാക്കുകളാണ്. എത്ര സ്ത്രീകൾക്ക് കഴിയുന്നുണ്ട് ഇതിന്? ഒരു സ്ത്രീ 9 മാസം സ്പേസിൽ കഴിഞ്ഞിട്ട് വരുമ്പോൾ നമ്മളിവിടെ 9 മാസം കുഞ്ഞിനെ ചുമക്കുന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. അതിനെ വീട്ടിലെങ്ങനെ പ്രസവിപ്പിക്കാമെന്നും ചിന്തയിലുണ്ട്. സമാധിയും നരബലിയും കൊണ്ട് സ്പേസും അപ്പുറം എവിടെയോ നിൽക്കുന്നെന്ന് കരുതുന്ന ദൈവങ്ങളെ പ്രസാദിപ്പിക്കാൻ നോക്കുന്നു. അവരവിടെ നക്ഷത്രങ്ങൾക്കും മേഘങ്ങൾക്കുമിടയിൽ പാലം തീർക്കുമ്പോൾ നമ്മൾ തലവര നേരെയാവാത്തതിന് ശുക്രനെയും ബുധനെയും പഴിചാരുന്നു. ലോകത്ത് പലയിടത്തും സ്ത്രീയും മനുഷ്യന്റെ ചിന്താശക്തിയും മുന്നോട്ടാണ്. പക്ഷേ ചിലയിടങ്ങളിൽ അതിപ്പോഴും പിന്നോട്ടുള്ള വഴി തന്നെ പിടിക്കുകയാണ്. 18-ാം നൂറ്റാണ്ടിലേക്കുള്ള വണ്ടിയിലാണ് ഇപ്പോഴും പലരും. ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. വളരെ റിലവൻ്റ് ആയിട്ടുള്ളൊരു പോസ്റ്റാണ്. കാര്യം നമ്മുടെ സമൂഹത്തിനൊരു നേർക്കാഴ്ചയാണ് ഈ ഒരു പോസ്റ്റിനോട് നമുക്ക് കാണാൻ വരുന്നത്. ഇപ്പം സുനിത വില്യംസ് നമ്മുടെ ഈ ഒരു ചട്ടക്കൂടി, നമ്മുടെ ഒരു സമൂഹത്തിലെ ചില റോങ് നമ്പറുകൾക്കിടയിലുള്ള ഒരു ചട്ടക്കൂടിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു സ്പേസിലേക്കുള്ള ഒരു യാത്ര തന്നെ സാധ്യമാണോ? ഇപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ jasmine jafar ഇട്ട ആ ഒരു വ്ളോഗിനകത്താണെങ്കിൽ ഫുഡ് കഴിക്കുന്ന വിഷ്വൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് jasmine jafar എന്താണ് ചെയ്തത്, നമ്മുടെ ഒരു സമുദായത്തിൽ തന്നെ നിന്ന് തന്നെ ഒഴിഞ്ഞു മാറി പോകേണ്ട ഒരാളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പയ്യനിട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഞാൻ അതുകൂടെ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
നല്ലവരായ ഹൈന്ദവരോട് ഒരു കാര്യം പറയുകയാണ്. മുസ്ലിം സമൂഹം എന്ന് പറയുമ്പോൾ റമളാൻ മാസം എത്ര വലിയ തെറ്റ് ചെയ്തവനാണെങ്കിലും കൊന്നവനാണെങ്കിലും റമളാൻ എന്ന് പറയുന്ന ഈ ഒരൊറ്റ മാസം നന്നാവും. അതായത് നോമ്പെടുത്തിട്ടില്ലെങ്കിലും എടുത്തവനെ പോലെ അഭിനയിക്കും നല്ല രീതിയിൽ. അതായത് ഇത്ര ഈ 11 മാസം ചെയ്ത തെറ്റുകൾ ഒരു മാസം കൊണ്ട് ഞങ്ങളൊക്കെ അതായത് നോമ്പെടുത്തും നിസ്കരിച്ചും നല്ല നല്ല രീതിയിൽ സംസാരിച്ചും ഒന്നും കഴിക്കാതെയും സദക്ക കൊടുത്തുമാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇതിനിടെ jasmine jafar ചെയ്തത് നിങ്ങൾ കണ്ടോ? അതായത് ലോകത്തിലുള്ള എല്ലാ മുസ്ലിമീങ്ങളും ഒരൊറ്റ മാസം നല്ല രീതിയിൽ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ jasmine jafar എന്ന് പറയുന്ന ഈ പെണ്ണുണ്ടല്ലോ, ഇവൾ ചെയ്തത് എന്താണ്? പട്ടാപകൽ ഹോട്ടലിലേക്ക് പോയി ഫുഡ് അടിച്ച് അതിന്റെ ബ്ലോഗും കാര്യങ്ങളും യൂട്യൂബ് വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയും അപ്ലോഡ് ചെയ്യുമ്പോൾ ഞങ്ങൾക്കതൊരു നാണക്കേട് തന്നെയാണ്. ഞങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ല. ഞാൻ അങ്ങനെ തന്നെ പറയും.
ഓക്കെ, ഇവിടെ ഈ ഒരു പയ്യൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിൽ കയറി നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ്, മറ്റൊരാളുടെ വിശ്വാസത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ്. ഇപ്പം ചിലപ്പോൾ ചില ആൾക്കാർ, മെജോറിറ്റി ആൾക്കാരും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പം നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യത്തെ നമ്മൾ ഫോളോ ചെയ്യുന്ന രീതിയിൽ തന്നെ ബാക്കിയുള്ള ആൾക്കാരും അതേപോലെ തന്നെ ഫോളോ ചെയ്യണം. അതിൽ നിന്ന് അങ്ങാണ് അവരൊന്ന് വഴുതി മാറിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ട് അസ്വസ്ഥരാകുകയാണ്. ആ ഒരു കാര്യം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. മറ്റൊരാളുടെ ഒരു വ്യക്തി സ്വാതന്ത്ര്യമാണ് ആ ഒരു വിശ്വാസത്തിൽ അവരെങ്ങനെ നിൽക്കണം, എങ്ങനെ കഴിയണം എന്നുള്ളത്. ഓക്കെ, അവരങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമുദായത്തിൽ നിന്ന് തന്നെ ഇല്ല മാറിപ്പോകേണ്ട ഒരാളോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് നാണക്കേട് തോന്നാനും മാത്രം എന്താണ് കാര്യം? ആ ഒരു വ്യക്തി ഒരു ഈ പറഞ്ഞ ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരാൾ, അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്, അവർ പണിയെടുത്താണ് അവർ ജീവിക്കുന്നത്. അതിനകത്തൊരു ബാക്കിയുള്ളവർക്ക് നാണക്കേട് തോന്നുന്നുണ്ട് ഒരാവശ്യകതയില്ല.
അപ്പോ എന്നോട് ഇപ്പോൾ കുറച്ച് മുസ്ലിംസ് എന്നോട് ചോദിക്കും, ഇതെന്തിനാണ് ഇപ്പോൾ നീ വീഡിയോ ചെയ്തതെന്ന്. അതായത് ഇത് കണ്ടിട്ടെങ്കിലും നാളുകളിൽ വരുന്ന പെൺകുട്ടികളും നല്ലവരായ എല്ലാവരും പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പം നാളെയുള്ള പെൺകുട്ടികൾ നല്ലവരായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തേക്കുന്നത്, അങ്ങനെ ഒരു വീഡിയോ ചെയ്തേക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം ഈ ഒരു പയ്യൻ്റെ അല്ലെങ്കിൽ ഈ പയ്യനെ പോലുള്ള ഒരു ആൾക്കൂട്ടങ്ങൾക്കിടയിലാണ് സുനിത വില്യംസിനെ പോലെ ഒരാളുണ്ട് ഉള്ളത് എന്നുണ്ടെങ്കിൽ ഇന്ന് ഇതുപോലെ സ്പേസിലേക്ക് പോകുന്നൊരു യാത്ര അല്ലെങ്കിൽ ആ ഒരു യാത്ര സുനിത വില്യംസിന് സാധ്യമാവുമോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതാണ് ഈ ചട്ടക്കൂടിൽ നിന്ന് നിങ്ങൾ വെളിയിലേക്ക് വരിക. ഇപ്പം ലോകം മാറി, കാലം മാറി, ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതിൽ നമ്മൾ അവരുടെ വിശ്വാസത്തിലെ നിയന്ത്രണം ഏർപ്പെടുത്താൻ പോകുന്നത് നിങ്ങളുടെ ഒരു അന്ധവിശ്വാസമാണ്, അല്ലേ? നിങ്ങളുടെ അന്ധതയാണ്. കാര്യം അവരങ്ങനെ ഫോളോ ചെയ്ത് അവരങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസത്തെ, അവരങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വിശ്വാസത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത്? നിങ്ങൾ പീസ്ഫുള്ളായിട്ട് അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുക എന്നുള്ള കാര്യമല്ല ചെയ്യേണ്ടത്. ഇനി ഒരു സയൻസും വിശ്വാസം ബന്ധപ്പെടുത്തി ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു നദി ക്രോസ് ചെയ്യുക എന്നുള്ളതാണെന്ന് ഇരിക്കട്ടെ. ആ ഒരു ലക്ഷ്യം സാധൂകരിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ ഒരു പാലം വേണം. ആ പാലമാണ് സയൻസ് എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു പാലത്തെ കൂടെ കയറി നടക്കാനെ കൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ബലപ്പെടുത്തണേ, നമുക്ക് തന്നെ ഒരു കരുത്ത് തരാൻ വേണ്ടിയേക്കുന്ന ഒരു എലമെൻ്റാണ് വിശ്വാസം എന്ന് പറയുന്നത്. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ ഒപ്പം ആരൊക്കെയുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു സഹായത്തിന് വിളിച്ച് ആരെങ്കിലും ഒക്കെ കേൾക്കുമെന്ന് നമ്മൾ നമ്മളെ തന്നെ ബോധിപ്പിക്കുന്ന ഒരു വിശ്വാസമാണ്. നമ്മളിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കോൺഫിഡൻസ് ആണ് ഈ പറയുന്ന വിശ്വാസം എന്ന് പറയുന്നത്. ഓക്കെ, അത് എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇനി നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കും തീർച്ചയായും താഴെ കമൻറ്റ് ബോക്സിൽ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.